ടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ വിശന്നുവന്നവർ ദാഹിക്കുന്നവർ കളർന്നിറങ്ങി നാട്ടിൽ മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങളാരെ വിളിച്ചു കണുത്ത കാറ്റ് ഇലകൾ മു கிளிகளில் சிலரிது கண்ட கலபில கூட்டானெத்தீ நாட்டிளிகளில் சிலரித கலபிலகூட்டானத்தீ பரதேசிகளா சேக்கேரருதென்னாயி പരദേശികളാം പറവകളി വിടെ ചേക്കേറരുതെന്നായി കളർന്ന കിളികൾ ചിറകും വേശി പറന്നു പൊങ്ങാൻ നിൽക്കേ മറ്റൊരു കൂട്ടം ഇളിക സ്നേഹം പകർന്നു നൽകാനെത്തി മറ്റൊരു കൂട്ടം ഇലിക സ്നേഹം പകർന്നു നൽകാനെ ദേശമതേതായാലും നമ്മൾ പറവകളിൽ നിന്ന് തുണീര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്ന തുണീര് ദേശമതേതായാലും നമ്മൾ പറവകളെന്ന തുണീര് അതിരുകളേതായാലും നമ്മൾ ഒന്ന കുീര്